ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഡേ ഇൻ my life ഒന്നുമല്ല, ജസ്റ്റ് ഒരു സൺഡേ, ഞാനും വിൻഷേട്ടനും ഞങ്ങൾ മാത്രമായിട്ടൊരു സൺഡേ ആണ്. ഫസ്റ്റ് ടൈമാണ് ഞങ്ങളുടെ ഒരു സൺഡേ. കാരണം ഇപ്പോൾ വിൻഷേട്ടനോടെ ആയാലും അവിടെ എല്ലാവരും ഉണ്ടാവും, അച്ഛനമ്മ അങ്ങനെ എല്ലാവരും കൂടിയിട്ടായിരിക്കും. പിന്നെ എൻ്റെ വീട്ടിലായാലും അച്ഛനമ്മ അങ്ങനെ ഉണ്ടാവും. ഇപ്പോൾ ഇതാദ്യമായിട്ടാണ് വീട്ടിൽ ഞങ്ങൾ 3 പേര് മാത്രമായിട്ടൊരു സൺഡേ വരുന്നത്. അപ്പോൾ ആ ഒരു ദിവസത്തെ ഇതാണ്. അപ്പോൾ ഞാനിത് വൈകിട്ടാണ് എനിക്ക് ഇന്ന് കുറച്ച് ലേഗായിട്ട് എണീറ്റേക്കണത്. അപ്പോൾ ഇത് ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചിക്കൻ ഒരു 10 മണിയാകുമ്പോഴാണ് ചേട്ടൻ വാങ്ങിക്കൊടുന്നത്. അപ്പോൾ ചിക്കൻ കറിയും ചിക്കൻ വറുക്കും ചെയ്യാന്നുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ ഇത് കറിക്കുള്ള ചിക്കൻ ഞാൻ പരട്ടി വെച്ചിട്ടുണ്ട്. വറുക്കാനുള്ളത് ഇത് വെള്ളം വാരാനായിട്ടൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ സബോള തലേ ദിവസം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, എന്തായാലും ആവശ്യമുണ്ടാവുമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനിത് സബോളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ ഇട്ടിട്ട് ഇത് വഴറ്റുകയാണ്. അപ്പോൾ ഞാനൊന്നും പേസ്റ്റ് ആക്കാൻ നിന്നിട്ടില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ചിക്കൻ വെക്കുക വെച്ചാൽ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ഇതൊക്കെ പേസ്റ്റാക്കി തക്കാളിയൊക്കെ പേസ്റ്റാക്കിയിട്ട് വെച്ചിട്ട് ഇതാക്കുക ചെയ്യുക. അപ്പോൾ ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല, ഞാൻ എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് വഴറ്റുക ചെയ്തത്. പിന്നെ ഇതായതിന് ശേഷമാണ് ഞാൻ തക്കാളി ഇടുന്നത്. അപ്പോൾ ഇതേ ഇത് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പിന്നെ ഞാൻ അരിഞ്ഞ് വെച്ച സബോള ഫുള്ള് എടുത്തിട്ടില്ല കേട്ടോ, കാരണം ചിക്കൻ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറേ സബോള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി ആയാലും ഒക്കെ ഞാൻ മുന്നേ കുറച്ച് കൂടുതൽ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് അതൊക്കെ. അതുകൊണ്ട് എനിക്ക് അതിനായിട്ട് വേറെ ടൈമൊന്നും വേണ്ടി വന്നില്ല, ഓൾറെഡി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട്. പിന്നെ തക്കാളി ഞാൻ 2 തക്കാളി എടുത്തിട്ടുണ്ട് തോന്നണു, 2 സബോളയും 2 തക്കാളി തോന്നണു. അങ്ങനെ രണ്ട് തക്കാളിയും സബോള രണ്ടെണ്ണം ഉണ്ടാവണം. പിന്നെ വെളുത്തുള്ളി ഞാൻ അത്യാവശ്യം ഇടാറുണ്ട്. പിന്നെ കറിവേപ്പില അതൊക്കെ ഞാൻ കുറേ ഇടാറുണ്ട്. എനിക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതേ ചോറ് ഇവിടെ ആയി തുടങ്ങിയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഞാൻ വിൻഷേട്ടനും തേജു എന്താ ചെയ്യുന്നത് നോക്കിയിട്ട് വരാം. അപ്പോൾ ദേ അവർ രണ്ടാളും TV കാണുകയാണ്. തേജു എന്തോ കഴിക്കുക തോന്നുന്നു, എന്തോ കഴിക്കുന്നുണ്ട്. വിൻഷേട്ടനും TV കാണാണ്ട് രണ്ടാളും ഇരുന്ന് TV കാണുന്നുണ്ട്. അപ്പോൾ സിനിമയെ തോന്നുന്നു കാണണത്. പക്ഷേ അവർ സുഖമായി സിനിമ കാണാൻ, ഞാൻ അടുക്കളയിലൂടെ പണിയെടുക്കണം, എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല ഗൈസ്. അങ്ങനെ ഇപ്പോൾ ദേ ഞാനിവിടെ വീണ്ടും എൻ്റെ കിച്ചണിലേക്ക് വന്നു.
ആക്കട്ടെ, എനിക്ക് ഈ പറഞ്ഞ പോലെ എപ്പോഴും വീഡിയോ ഫുള്ള് കവർ ചെയ്യാൻ പറ്റാറില്ല. കാരണം ഇനിയിപ്പോൾ ഈ ക്യാമറ ഓഫാക്കിയാൽ ഞാൻ പിന്നെ വേഗം വേഗം എല്ലാം തീർക്കാൻ നോക്കും. അപ്പോൾ പിന്നെ ഈ വീഡിയോ എടുക്കേണ്ട കാര്യം ഞാൻ വിടും, കാരണം നമുക്കിത് ശീലമില്ലല്ലോ ഈ ചെയ്യുന്നതിൻ്റെ ഒപ്പം വീഡിയോ എടുത്തിട്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം ഇനിയിപ്പോൾ എന്തായാലും ഞാൻ മറ്റേ ചിക്കൻ ഞാൻ വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. അത് ഞാൻ എല്ലാതും ഒന്ന് പരട്ടി വെച്ചിട്ടുള്ള പരട്ടി വെക്കാം, എല്ലാതും സെറ്റാക്കി വെക്കാം. എന്നിട്ട് ഞാൻ എന്തൊക്കെയാണ് അതിൽ ഇൻഗ്രീഡിയൻസ് അതിൽ ചേർത്തെന്ന് പറഞ്ഞുതരാം. അപ്പോൾ പറയണേൻ്റെ ഒപ്പം വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ ഞാൻ എന്തായാലും അതൊക്കെ സെറ്റാക്കി വെച്ചിട്ട് എന്തൊക്കെയാണ് അതിൽ ആഡ് ചെയ്തതെന്ന് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും അത് സെറ്റാക്കിയിട്ട് ഞാൻ വരാം.
അപ്പോൾ എന്തായാലും ഞാൻ ചിക്കൻ വറുക്കാനുള്ളത് സെറ്റാക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ വറുക്കണേലേക്ക് ഞാനത് 2, 3, 4 പച്ചമുളക് ചീന്തി ഇടുന്നുണ്ട്. പിന്നെ
ഈ വെളുത്തുള്ളി ഞാൻ നന്നായി ചതച്ചിട്ട്, ഇഞ്ചിയും വെളുത്തുള്ളി നന്നായി ചതച്ചിട്ടാണ് നമ്മൾ ചിക്കൻ വറുക്കുന്നതിലേക്ക് ഇടുന്നത്.
അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടതിന് ശേഷം ഞാനിത് മുളക് പൊടി ഇടുന്നുണ്ട്. മുളക് പൊടി ഞാൻ ചിക്കൻ എത്രയാണോ അതിനനുസരിച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ ചിക്കൻ കുറവാണ്, ഇപ്പോൾ ഞാനൊരു സ്പൂൺ തികച്ചിട്ടിട്ടില്ല. പിന്നെ അത് കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാലയുടെ പൊടി, മഞ്ഞൾപ്പൊടി, ഈ ഒരു 3 ഐറ്റം മാത്രമേ ഇടുന്നുള്ളൂ മെയിനായിട്ട്. വേറെ മല്ലിപ്പൊടി ഒന്നും ഇടുന്നില്ല കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ കളർ പൊടി ഇല്ലേ, റെഡ് കളർ വരണത്, ആ ഒരു കളർ പൊടി കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഏകദേശം ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്നത് ഉപ്പാണ്. അപ്പോൾ ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്, കോൺഫ്ലവറിൻ്റെ പൊടി, കളർ പൊടി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെയാണ്. പിന്നെ അത് ഞാൻ കുറച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. നാരങ്ങയുടെ കുരു കളയണം, അല്ലെങ്കിൽ കയക്കും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് ഒഴിക്കണം. അങ്ങനെ ഇത് അതൊക്കെ ഇട്ടിട്ട് ഇത് നന്നായി ഞാൻ ഇളക്കിയെടുക്കുന്നുണ്ട്. എല്ലാതും നല്ല ഒരുപാട് നേരം പരട്ടിയെടുക്കേണ്ടി വന്നു, കാരണം കോൺഫ്ലവറിൻ്റെ പൊടി ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ കുറേ നേരം ഇട്ടിട്ട് അതൊന്ന് പരട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ഞാനിത് നമ്മുടെ ചിക്കൻ കറിയുടെ സബോള ഒന്നും കൂടി വഴറ്റുന്നുണ്ട്.
അപ്പം ഞാൻ ചോറ് ചാക്സണിൽ ഇറക്കി വെച്ചിട്ട് വരാം. ചോറ് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ബാക്കി നോക്കാം. അങ്ങനെ അത് ഞാൻ ഈ ഉള്ളി ഈ ഒരു ഇൻഗ്രീഡിയൻസിലേക്ക് ഞാൻ മുളക് പൊടിയും ഉപ്പും ചിക്കൻ മസാലയുടെ പൊടിയാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ. മല്ലിപ്പൊടിയൊന്നും ഞാൻ ഇട്ടിട്ടില്ല. എനിക്ക് മല്ലിപ്പൊടി ഇഷ്ടമല്ല ഓൾറെഡി, എങ്കിലും മല്ലിപ്പൊടിയുടെ ആ ഒരു ടേസ്റ്റ് വരുന്നത് ഞങ്ങൾക്ക് താല്പര്യമില്ല. അപ്പം ഞാൻ മല്ലിപ്പൊടി പരമാവധി യൂസ് ചെയ്യാറില്ല. മല്ലിപ്പൊടി കണ്ടോ?
അപ്പോൾ കണ്ടോ, മല്ലിപ്പൊടി ഞാൻ തൊടാറില്ല, കുറവാണ് മല്ലിപ്പൊടി യൂസ് ചെയ്യൽ. പിന്നെ ഇപ്പോൾ ഇതാ ഞാനിത് നല്ലോണം വഴറ്റുന്നുണ്ട്. വേറെ ഒന്നുമല്ല, തക്കാളിയുടെ ആ ഒരു ചൊയ, പച്ച ചൊയ വിടാൻ വേണ്ടിയിട്ട് ഒരുപാട് നേരമായിട്ട് വഴറ്റുന്നുണ്ട്. പിന്നെ ഞാനത് കുറച്ച് നേരം അടച്ച് വെക്കും. ഒരു ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. ആ തക്കാളിയുടെ ചൊയ പോയാലേ നമുക്കൊരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതേ കുറച്ച് നേരം ഒന്നല്ല, അത്യാവശ്യം നേരം ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതേ ഞാൻ ചിക്കൻ സെറ്റ് ചെയ്തത് ഫ്രിഡ്ജിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ചിക്കൻ പരട്ടി വെച്ചിട്ടുണ്ടല്ലോ വറുക്കാനുള്ളത്. അപ്പോൾ അത് ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും തേജു കുറച്ച് പരാതിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
വെള്ളം കളിക്കൊന്നും തന്നില്ല. അപ്പോൾ അച്ഛനെ കല്ല് അച്ഛന് ചെരുപ്പിലാക്കി വെച്ചു.
ഒന്നും മനസ്സിലായില്ലേ? നേരെ പറയും.
നാളെ ജോലിക്ക് പോകൂലേ?
അച്ഛാ
അപ്പോയോ ഞാൻ കല്ലാക്കി വെച്ചു.
ആ എന്തുണ്ടായി?
എന്തായ പച്ച വണ്ണുണ്ടായില്ല. ഞാൻ ഒട്ടിക്കാൻ വന്നതാ.
എനിക്കൊന്നും മനസ്സിലായില്ല, നീ എന്താ പറഞ്ഞേ?
ഞാൻ അച്ഛണ്ടായില്ല. ഞാൻ ഒട്ടിക്ക് പോയപ്പോ ഇങ്ങനെ മാന്തി ഇങ്ങനെ ആക്കി.
ആ എന്തിനാ?
ആക്കിയിട്ട്
ആ അച്ഛടെ ഷൂല് കല്ലാക്കി വെച്ചു എന്ന് മനസ്സിലായി.
ഇതിന് കുത്താന്.
കുത്താൻ അതെന്തിനാക്കി?
ഇത് കുത്താന്.
ആ
എനിക്ക് ഇതുണ്ടാക്കി തന്നില്ലല്ലോ.
എന്താ ഉണ്ടാക്കി തരാന്ന്?
നാരങ്ങ.
ഓ, നാരങ്ങ വെള്ളം അച്ഛൻ ഉണ്ടാക്കിയെന്നില്ല അല്ലേ?
അതൊന്ന് കല്ലാക്കി വെച്ചു.
അതുകൊണ്ട് അച്ഛൻ്റെ ചെരുപ്പില്ലേ ഒന്ന് കാണിച്ചു ഒരു മിനിറ്റ്.
കല്ലാക്കി വെച്ചു ശരിക്കും.
അമ്മ ചിക്കായോ നോക്കട്ടെ ഏട്ടാ. ചിക്കൻ ആവുന്നേ ഉള്ളൂ. തേജു എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. പിൻഷേട്ടനോട് തേജു ഞാനും വെള്ളം കലക്കി തരാൻ പറഞ്ഞു, നാരങ്ങ വെള്ളം. അപ്പോൾ ഞങ്ങൾക്ക് കലക്കി തന്നില്ല. അപ്പോൾ തേജു അതിനൊരു പണിഷ്മെൻറ്റ് കൊടുത്തതാണ്, കാണാം.
അച്ഛൻ.
ഓ, ഷൂല് മെറ്റലാക്കി വെച്ചു അല്ലേ? ആ ഷൂല് എന്തെങ്കിലും ഉണ്ടാവും. മതി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, മതി. ഇന്ന് കിട്ടും തേജുവിന്. നാളെ അച്ഛൻ ഷൂടും പടി കിട്ടും.
അടി കിട്ടും.
മര്യാദക്ക് വെള്ളം കലക്കി തരാൻ പറഞ്ഞോ? പണിയെടുക്കുന്നു ഇൻഷേട്ടൻ.
കല്ലാക്കി വെച്ചിട്ടുണ്ട്, കല്ലാക്കി വെച്ചിട്ടുണ്ട്. ആ കളയില്ല കല്ല്.
ക്യാമറയിൽ
കല്ല് കല്ലായണ്ട.
ആ കല്ല് കളയണ്ട, കാലുമ്പോ കുത്തട്ടെ. വിൻഷാന്റെ റെസിപ്പി ഇതിൽ
വേണം കളിക്കട്ടെ.
നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം കുടിക്കാൻ പോവാണ്. വെറും നാരങ്ങ വെള്ളമല്ല, നന്നാരി ഒഴിച്ചിട്ട് അല്ലേ?
അമ്മാര്.
ഇതായിരിക്കണോ കവർ? അടിയിൽ അടിയില് ഇത് ഇത് ഇതില് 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 പൊട്ടന്ന് വിളിക്കാൻ പാടില്ല രജുവാ.
പൊട്ടമാല തടിയിലടിയിൽ പൊട്ടമാണ്. പൊട്ടമാല എന്നെ കണ്ണ് കണ്ടൂടാ.
കിട്ടി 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 കിട്ടി.
പൊട്ടമാട.
പൊട്ടന്മാര് കൊറേ പൊട്ടന്മാരൊന്നും ഇവിടെ. ഒരു പൊട്ടന്മാര് കലക്ക്.
പൊട്ടനാണ് പൊട്ടൻ.
തേജു ചിക്കൻ വറക്കാൻ പോവാ അല്ലേ? ഇത് ഞാൻ കുടിക്കാൻ പോണിപ്പോ.
നാരങ്ങ നാരങ്ങ വെള്ളം.
നാരങ്ങ നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം.
ഇത് എന്തിനാണ് ഇങ്ങനെ വെച്ചേക്കണേ ഈ കട്ട?
അത് തേജുനാ.
തേജു കട്ട തിന്നാ.
വെള്ളം തയ്ച്ചിട്ട് തേജ് കുഴഞ്ഞു, തേജ് കുഴഞ്ഞു. അയ്യോ, കുട്ടിയുടെ ബോധം പോയി, കുട്ടിയുടെ ബോധം പോയി. ഇപ്പൊ സർബത്ത് കുടിച്ചാലാണ് തേജുവിന് ക്ഷീണം മാറുള്ളൂ. ഇതെന്തിനാ ടി വി വെച്ചേക്കുന്നത് തേജു? ടി വി ഓഫ് ആക്കിയേ, ടി വി ഓഫ് ആക്ക്.
അമ്മ കുടിച്ചോടാ, കുടിച്ചോക്കട്ടാ.
ഇത് നന്നാരിയാ, നന്നാരിയാണ് ഗൈസ്, നന്നാരി. കലക്കലോ. ഓ, ചേട്ടൻ്റെ ക്യാമറയിൽ തേജുവാ, ചേട്ടൻ്റെ ക്യാമറയിൽ ഒതുങ്ങണില്ല, കൈ മാത്രമേ കിട്ടണുള്ളൂ. വീട്ടിലൊക്കെ വാച്ചൊക്കെ കെട്ടണേ കളിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കറി എന്തായി നോക്കട്ടെ. ഇതായിട്ട് വേണമെങ്കിൽ ചിക്കൻ വറക്കണമെങ്കിൽ. What is smell?
ഞങ്ങൾ വിൻചേട്ടനെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ കേട്ടോ. ഇതിങ്ങനെ കിടന്നാവട്ടെ. ഇനി ഞങ്ങൾ ഓരോ ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് ബാക്കി പണിയിലേക്ക്. ഇവിടെ എന്തായി?
അമ്മ ചത്തു.
ആ മാറ.
ചത്തു അമ്മ. അമ്മനെ എടുക്ക. ഇപ്പൊ ചത്തു. എടുക്ക.
എങ്ങനെ
എടുക്ക.
വെള്ളം ദാഹിച്ചിട്ട് ബോധം പോയി തുടങ്ങി കുട്ടിയുടെ. അയ്യോ, എനിക്ക് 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 തേജു മതി. ഇതാ വെള്ളം കിട്ടി. വെള്ളം നീ വെള്ളം കിട്ടണമെങ്കിൽ നീ എനിക്കണം, എന്നാലേ വെള്ളം കിട്ടുള്ളൂ. അല്ലെങ്കിൽ നിന്നെ ബോധം പോയിച്ചിട്ട് വെള്ളം തരില്ല നിനക്ക്. അച്ഛ പിടിക്കുന്നോട്ടാണ്. മൊത്തം കുടിച്ച് തീർക്കുമോ? ടേസ്റ്റ് നോക്കി, ടേസ്റ്റ് നോക്കിയിട്ട് ഇത് നോക്കടാ.
അച്ഛൻ കുടിക്കണു.
അപ്പൊ അതല്ല പറഞ്ഞേ. ചേട്ടൻ ആകെ അറിയണത് ഈ വെള്ളം കലക്കാനാണ്. നന്നായി അത് അടിപൊളിയായിട്ട് കലക്കും. അപ്പൊ ഞങ്ങൾ അത് കലക്കിയിട്ട് മുതലാക്കും. അപ്പം ഇനി ചിക്കൻ കറി നോക്കാം. ചിക്കൻ എന്തായെന്ന് നോക്കാം. ഞങ്ങൾ വെള്ളം കുടിച്ചു. അങ്ങനെ ദേ നമ്മളിത് ചിക്കൻ വറക്കാനുള്ള പരിപാടിയിലാണ്. ഇത് ഞാൻ കുറച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടേക്കാണ്. ഇപ്പം തേജു ഈയിടെയായിട്ട് പൊട്ടാ പൊട്ടാ എന്നുള്ള വിളി കുറച്ച് കൂടുതലാണ്. വേറെ ഒന്നുമല്ല, അതിൻ്റെ ഉത്തരവാദി ഞാൻ തന്നെ. ഞാൻ അവനെന്തെങ്കിലും നമ്മൾ നോർമലി വിളിക്കൂല, ഈ മണ്ടൻ ഈ പൊട്ടൻ എന്നാണ് പറയില്ല. അങ്ങനെ ഞാൻ എനിക്കത് തേജുവിനെ ഇപ്പം ഇത്തിരി എന്തെങ്കിലും കാട്ടി കഴിഞ്ഞാൽ ഇത് പൊട്ടനാ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഞാനിങ്ങനെ വെറുതെ കാഷ്വലായിട്ട് വരേണ്ടതാണ് വായിൽ. ഓ മണ്ടൻ പൊട്ടൻ. ഇപ്പോൾ ആ പേര് വിൻചേട്ടനായി. വിൻചേട്ടൻ എന്തെങ്കിലും ചെയ്ത് ഒന്ന് ഇതായി കഴിഞ്ഞാൽ അപ്പോൾ പൊട്ടനാ, ഇത് പൊട്ടനാ, പൊട്ടാ, ഇതായി പതുക്കെയായി കുറ്റം എന്തേന്ന് പഠിച്ചോന്നും പറഞ്ഞിട്ട്. അപ്പം ഞാനെപ്പോഴും ഫസ്റ്റ് ഒരു പീസ് മാത്രം ഇട്ട് നോക്കിയിട്ടാണ് ബാക്കി ഇടുള്ളൂ. കാരണം നല്ല ഉപ്പോ എന്തെങ്കിലും കുറവോ കൂടുതലോ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഒരു പീസ് മാത്രം ഞാനൊന്ന് ഇട്ടിട്ട് നോക്കി ടേസ്റ്റ് ചെയ്ത് നോക്കി സെറ്റായതിന് ശേഷം ഞാൻ ഇരുന്ന് ഇടുള്ളൂ. അപ്പം എന്തായാലും ഇതൊന്ന് നോക്കട്ടെ എന്താ പാട് എന്നിട്ടാ.
ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇവിടെ കിടക്കുന്നുണ്ട് ഒരെണ്ണം. അപ്പം ഞാൻ ബാക്കിയൊക്കെ ഇടാനുള്ള പരിപാടിയിലാണ്.
എല്ലാം ആയിട്ടുണ്ട്. ഞാനതേ ഒന്ന് ക്ലീൻ ആക്കിയതായിരുന്നു വെച്ചതിൻ്റെ കാര്യങ്ങളൊക്കെ. ഇതേ ചിക്കൻ കറി, ഇതേ ചിക്കൻ വറുത്തത്, പിന്നെ നമ്മുടെ ചോറ്. ചോറ് എന്നും വേസ്റ്റ് ആവില്ല പതിവ്. ചോറ് വെക്കും, ആര് കഴിക്കാൻ. അങ്ങനെ അത് ഞാൻ ഫുള്ള് കഴിഞ്ഞൊന്ന് ക്ലീൻ ആക്കിയതാട്ടോ. രാവിലെ തുടക്കം കഴിഞ്ഞതാണ്. പക്ഷെ ഇവരുടെ ഒരു വെള്ളം കലക്കലും പൊടിയും കാരണം അവിടെയൊക്കെ ആകെ വെള്ളമൊക്കെ പോയിട്ട് ആകെ നടന്നു. അപ്പം ഞാനൊന്ന് ഇവിടെ എല്ലായിടും ക്ലീൻ ആക്കി. ഇനി എന്താ പരിപാടി? ചോറിനാറായിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ചോറിനാം. അപ്പോൾ അത് കുറച്ച് നേരം കിടന്നിട്ട് ചോറിനാന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതേ ഇവരിവിടെ കിടക്കുന്നുണ്ട്. ഞാൻ കുറച്ച് നേരം റൂമിൽ കിടക്കട്ടെ, ഇവരിവിടെ കിടക്കട്ടെ എന്തായാലും. അപ്പോൾ ചോറുണ്ടിട്ട് വൈകിട്ടത്തെ പരിപാടി എന്താണെന്ന് നോക്കാം. Okay, bye.
അപ്പം ഞാൻ റൂമിൽ കയറിയെന്ന് കണ്ടപ്പോൾ തേജു എൻ്റെ ഒപ്പം കിടക്കാൻ വന്നു. അപ്പോഴാണ് ആര്യ വീഡിയോ കോൾ ചെയ്തത്. അപ്പോൾ കുറേ നേരം ആര്യയോട് സംസാരിച്ചു. അവളിങ്ങനെ അവിടുത്തെ ഓരോ കാര്യങ്ങളും ഞാനിവിടുത്തെ ഓരോ വിശേഷങ്ങളും ഒക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവളായിട്ട് സംസാരിച്ചിരുന്നു. അങ്ങനെ സംസാരിച്ച് തേജു അവിടെ കിടന്നുറങ്ങി. അപ്പോൾ അതേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും ചേട്ടനും കൂടിയിട്ട് ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ബാബ അവിടെ ഉറങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് അമ്മയും അച്ഛനും സർപ്രൈസായിട്ട് വന്നത്. അതായത് അമ്മയ്ക്ക് എന്തോ ഒരു പ്രോഗ്രാം ഉണ്ട്, നമ്മുടെ ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിംഗ് ഉണ്ട്, നമ്മുടെ ഫ്രണ്ടിൻ്റെ വീടോട് അടുത്താണ്. അപ്പോൾ അതിന് അമ്മയും അച്ഛനും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഞാൻ ചെറുതായിട്ട് അമ്മേനെ ഒന്ന് ബ്യൂട്ടീഷ്യൻ ചെയ്ത് കൊടുത്തു. ഫേസിലും ത്രെഡൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. അങ്ങനെ അമ്മ നമ്മുടെ ഫ്രണ്ട്സിനെ കാത്തിരിക്കുകയാണ്. അവർ ഇതുവഴിയെ പോവുക. അപ്പോൾ അവരുടെ കൂടെ പോകാൻ വേണ്ടിയിട്ട് അമ്മ അവരെ കാത്തിരിക്കുകയാണ്. പിന്നെ ചേട്ടനും തേജും ഇവിടെ വെള്ളം പൈപ്പിൽ നിന്ന് ചാടിയിട്ട് പെട്ടെന്ന് ഇങ്ങനെ അവിടെ ഇങ്ങനെ വെള്ളം ചാടിയിട്ടൊരു കുണ്ട് പോലെ. അപ്പോൾ അവരവിടെ മണ്ണിട്ട് അടച്ചിട്ട് അച്ഛനും മോനും കൂടി ഭയങ്കര പണിയിലാണ്. അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ചെന്ന് നോക്കുമ്പോൾ അമ്മ അവിടെ വീണ്ടും പോസ്റ്റ് അടിച്ചിരിക്കുന്നതാണ്. 5 മണിക്ക് വരാൻ പറഞ്ഞ ഫ്രണ്ട്സ് 5:15 5:30 കാണാനില്ല. അപ്പോൾ അമ്മ അവരെ വിളിക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ അത് അമ്മ അങ്ങനെ പോയി. ഞാനിത് മേലൊക്കെ കഴുകി വിളക്ക് കത്തിച്ചു ഇരിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് വിൻഷാട്ടിൻ്റെ അച്ഛനും വരുന്നത് കണ്ടു. അങ്ങനെ ഇത് രണ്ട് അച്ഛന്മാരും കൂടി ഇരുന്നിട്ട് റോട്ടിക്ക് നോക്കിയിട്ട് വർത്തമാനം പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പം ഞാനിനിയിപ്പോൾ അവിടെ പോയിരിക്കണോ ഇവിടെ ഇരിക്കണോ എന്നറിയാണ്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ നല്ല രസമാട്ടോ, ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അങ്ങനെ അതേ ഞാൻ കുറേ നേരം അവിടെ നിന്ന് തിരിഞ്ഞിട്ട് ലാസ്റ്റ് അച്ഛന്മാരുടെ അടുത്ത് പോയിരുന്നു. അവർ രണ്ടാളും അവിടെ ഇരുന്ന് വർത്തമാനം പറയുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പുറത്ത് ഫോണിൽ കളിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുമ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് ഞങ്ങളുടെ അലമാര ചേട്ടൻ്റെ വീട്ടിലവിടെ കിടക്കുന്നുണ്ട്, എൻ്റെ ഒരു അലമാരയും കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ എന്തായാലും കൊണ്ടുവരാം, അച്ഛന്മാരും എല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവരും കൂടിയിട്ട് മുകളിൽ കയറ്റാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സാധനങ്ങൾ എടുക്കാൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയി. പിന്നീട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കാരണം അലമാര കൊണ്ടുവരലും അത് മുകളിലേക്കുള്ള കയറ്റലും ആകെ തിക്കും തിരക്കായി. ഞാൻ പ്രതീക്ഷിച്ചതിനും അപ്പുറമായി. എന്തോ ഭാഗ്യം അച്ഛന്മാരുള്ളപ്പോൾ അത് കൊടുന്നത്. കാരണം അത്രയും ടൈം എടുത്തിട്ടാണ് അത് ആ മുകളിലേക്ക് കയറ്റിയിടണമെങ്കിൽ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. ചേട്ടൻ്റെ ചേട്ടനും മണിയേട്ടനും അച്ഛന്മാരും ചേട്ടനും കൂടിയിട്ട് ഒക്കെ കൂടി സെറ്റാക്കി തന്നു അവർ.
അങ്ങനെ ഇതേ ഞാൻ
ഞാൻ മുകളിൽ തന്ന് കാട്ടിണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ അത് ഈ വഴിക്കാണ് കാട്ടാം. ഇത് വഴിയാണ് അവർ ഈ അലമാര കയറ്റിയത്. കുറച്ചൊന്നല്ല, ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നോക്ക്, ഈ ഒരു വഴിയിൽ കൂടെ അവരിത് ഈ ഒരു അലമാര ഇവിടെ കയറ്റി ഇട്ട് തന്നു. ഞങ്ങൾ വിചാരിച്ച പോലെയല്ല, ഞങ്ങൾ സിമ്പിളായിട്ട് കയറുന്നൊക്കെ വിചാരിച്ചു. എങ്ങനെയൊക്കെയോ ഒരു ഉന്തും തള്ളും ആകെ തിക്കും തിരക്കുമായിട്ട് വലിച്ചേക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അത് ഞാൻ പിന്നെ ഇന്ന് വീഡിയോ എടുത്തത്. അങ്ങനെ എന്തേ ഇത് കൂടെ കൊടുന്നിട്ട് ഇത് ഈ അലമാര ഇവിടെ കയറ്റി ഇട്ട് തന്നിട്ടുണ്ട്. ഇതെനിക്ക് വീട്ടിൽ നിന്ന് കല്യാണം കഴിഞ്ഞ സമയത്ത് അവരെന്നെ അവിടെ സ്വീകരിച്ചപ്പോൾ തന്ന എൻ്റെ അലമാരയാണ്. സ്ത്രീധനം അങ്ങനെ തന്നൊരു അലമാരയായിരുന്നു ഇത്. അപ്പോൾ ഇത് ഇവിടെ കൊടുന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ സാധനങ്ങളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. കുറേ തുണികൾ ഇതെങ്ങനെ ഇരിക്കണുള്ളൂ. ഇതൊക്കെ ഒന്ന് ഒതുക്കി സെറ്റാക്കാണ്ട് കുറച്ച് പണിയും കൂടി ഉണ്ട് പുറത്തും. അതെ, ഇത് നമ്മുടെ ടെറസാട്ടോ, ടെറസ്. അപ്പം ഞാൻ കയറിയപ്പോൾ തേജു കയറി വരുന്നുണ്ട്. എങ്ങോട്ടാ സാറേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ ഒരു സാധനം അവരെ ഇടേ ഇത് കൂടെ കൊണ്ടുപോകുന്നെങ്കിൽ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമെന്ന്. ആകെക്ക് പിന്നേക്ക് ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അത് കൊടുന്ന് ഒതുക്കലും ഒരുപാട് തുണികൾ ഞാൻ കവറിലാക്കി, അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്യലും പിന്നെ ഒതുക്കലും കഴിഞ്ഞ് ആകെ ക്ലീനാക്കി. ഇവിടെ ആകെ നമുക്കിവിടെ കണ്ട അലമാര ഒരഞ്ഞു കയറ്റുമ്പോൾ കണ്ടോ, അവിടെ ഇട്ട് തിരിക്കുമ്പോൾ ചെറുതായിട്ട് പെയിൻ്റൊക്കെ ഒന്ന് പോയി. അതുപോലെ ഇവിടെ വെച്ചിട്ടും ആയിട്ടുണ്ട്, ഇവിടെയും എന്തൊക്കെയൊന്നും ആയിട്ടുണ്ട്. ഇവിടേക്കൊന്നും നമുക്ക് സീനായില്ല. ഇവിടെ ഇവിടെയൊക്കെ ചെറിയൊരു തട്ടൽ തട്ടി പൊട്ടിയൊന്നുമില്ല കേട്ടോ. ഈ പെയിൻ്റ് ഒന്ന് ഇതായിന്നുള്ളൂ, വേറെ സീനൊന്നും ഉണ്ടായില്ല. അങ്ങനെ അതിൻ്റെ ക്ഷീണമൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ചൊരു ഒറ്റ ഉറക്കം ഉറങ്ങുക ചെയ്തു. പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. തേജു ബൈ പറ, വേറെ ദിവസം വീഡിയോ ആയിട്ട് വരാൻ പറ. നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനി ഇട്ടിട്ട് വരാൻ പറ. Bye bye. അപ്പം എല്ലാവരോടും നമ്മളതിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. എല്ലാവരും കഷ്ടപ്പെട്ട് ചെയ്യണം. പിന്നെന്തുട്ടാ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മതി. Thank you, by പറഞ്ഞോ. അപ്പോൾ ഓക്കെ, ബൈ.